പദയാത്രയ്ക്ക് തുടക്കമായിരിക്കുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ, കോൺഗ്രസിന്റെ UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല, ഒപ്പം തന്നെ 4 മേഖലാ ജാഥ ക്യാപ്റ്റന്മാരിൽ 3 പേരുമുണ്ട്. അതിലൊരു ക്യാപ്റ്റൻ കെ മുരളീധരനാണ്. അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു, ഗുരുവായൂരിലേക്ക് പോയിരുന്നു, പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് രാവിലെ വാർത്ത വന്നിരുന്നു. എന്നാൽ പിന്നീട് നേതൃത്വം ഇടപെട്ടതിനെ തുടർന്ന് അനുനയത്തിന് തയ്യാറായി അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. സൂരജ് സജി വിശദാംശങ്ങളുമായി. സൂരജ്, അദ്ദേഹം പന്തളത്തേക്ക് പുറപ്പെടുന്നുണ്ട്, പുറപ്പെട്ടിട്ടുണ്ട്, അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ പ്രതികരണമൊന്നും നടത്താൻ തയ്യാറായിട്ടില്ല. തൃശൂർ പിന്നിട്ടിരിക്കുന്നു എന്നതാണോ? എപ്പോൾ എത്തിച്ചേരും? 7 മണിയൊക്കെ ആകുമോ എത്തിച്ചേരാൻ?
അനുജ, എന്തായാലും 7 മണിയോടുകൂടി പന്തളത്തെത്തുക എന്നുള്ളത് തന്നെയാണ് കെ മുരളീധരൻ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ആ സമയത്തേക്ക് എത്താൻ കഴിയും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. തൃശ്ശൂർ പിന്നിട്ടിട്ടുണ്ട്, ഇപ്പോൾ പാലിയക്കരക്കടുത്തായി അദ്ദേഹം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അദ്ദേഹം ഗുരുവായൂരിലേക്ക് എത്തുന്നത്. ഈ KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിച്ച സമയത്തടക്കം അദ്ദേഹം ഈ വിഷയത്തിൽ ഒരു പരിഹാസ രൂപേണ അതിന് മറുപടി നൽകിയതാണ്. പക്ഷേ ഈ KPCC നേതൃത്വമാകട്ടെ അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു അതൃപ്തിയുണ്ട് എന്നറിഞ്ഞിട്ടും ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചൊരു വൈകാരിക തലത്തിലേക്ക് ഇത് കൊണ്ടുപോയത്. അതോടുകൂടി അദ്ദേഹം ഈ ഗുരുവായൂരിലേക്ക് ഇന്നലെ രാത്രിയോടുകൂടി എത്തുന്നു. പിന്നീട് അദ്ദേഹം ഈ ഗുരുവായൂരിൽ എത്തിയതിനു ശേഷം ഫോൺ തന്നെ സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നു. രാവിലെ മുതിർന്ന നേതാക്കളടക്കം അദ്ദേഹത്തെ ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചു ഈ വാർത്തകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ, പക്ഷേ ഫോണിൽ ലഭ്യമായിരുന്നില്ല. പിന്നീട് ഈ വാർത്തകൾ പുറത്തു വരുന്നു, തുടർ വാർത്തകൾ വരുന്നു. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്നവർ തന്നെയാണ് ഇതിന്റെ ഗൗരവം കൂടുതൽ ഒരു മറ്റൊരു തലത്തിലേക്ക് വിഷയം പോയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കുന്നത്. ഇതോടുകൂടി അദ്ദേഹം വീണ്ടും ഫോൺ ഓൺ ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് AICC general secretary KC Venugopal തന്നെ നേരിട്ടിറങ്ങിക്കൊണ്ട് ഒരു അനുനയത്തിലേക്ക് പോയത്. എന്താണ് കെ മുരളീധരന് പറയാനുള്ളത് എന്നത് 22-ാം തീയതി കെ മുരളീധരന്റെ കോഴിക്കോട്ടെ വീട്ടിലെത്തി കേൾക്കാം എന്ന ഉറപ്പാണ് KC Venugopal നൽകിയത്. അതോടൊപ്പം തന്നെ കെ മുരളീധരൻ പറഞ്ഞത് താൻ ഒരു ആളുടെ പേര് മാത്രമാണ് ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർദ്ദേശിച്ചത്, അതുപോലും പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് അദ്ദേഹം ഈ നേതൃത്വത്തോടക്കം പറഞ്ഞത്. ആ സാഹചര്യത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കേൾക്കാം. ഈ എത്രയും പെട്ടെന്ന് പന്തളത്തെ വേദിയിലേക്ക്, ജാഥയുടെ വേദിയിലേക്ക് മടങ്ങിയെത്തണം എന്നൊരു അഭ്യർത്ഥനയാണ് ഈ KC Venugopal മുന്നോട്ട് വെച്ചത്. പിന്നീട് അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്ന, കെ മുരളീധരനുമായി ചേർന്ന് നിൽക്കുന്ന സഹപ്രവർത്തകരുമായി കൂടിയാലോചിച്ചു. അങ്ങനെ അടിയന്തരമായി പന്തളത്തേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് ഇതൊരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സമയമാണ്. ഈ പ്രത്യേകിച്ച് ഈ സ്വർണ്ണക്കൊള്ള വിവാദം പുറത്തു വന്നതിന് പിന്നാലെ സമരമുഖത്തടക്കം കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു മേൽക്കൈ നേടിയതാണ്. സ്വാഭാവികമായും ഈ ഹൈന്ദവ വിഭാഗത്തെപ്പെടുന്ന ഒരു വിശ്വാസ പ്രശ്നമാണ്. ആ വിശ്വാസ പ്രശ്നത്തിൽ ആദ്യം ഇറങ്ങേണ്ടിയിരുന്ന BJP ആണ്. ആ BJP പോലും പിന്നോക്കം പോയപ്പോഴും കോൺഗ്രസ് ഈ വിഷയത്തിൽ കൃത്യമായ എഡ്ജെടുക്കുന്നു. പിന്നീട് ഈ മേഖല തിരിച്ചുകൊണ്ട് ജാഥകളുമായി മുന്നോട്ട് വരുന്നു. കെ മുരളീധരനെ പോലുള്ള മുതിർന്ന നേതാക്കളെ തന്നെ ആ ജാഥയുടെ അമരത്തേക്ക് കൊണ്ടുവരുന്നു. പക്ഷെ അതിന്റെ ഒരു അവസാന ലാപ്പിലേക്ക് എത്തിയതോടുകൂടി ഈ പുനഃസംഘടന ഒരു പൊട്ടിത്തെറിയിലേക്ക് തന്നെ അക്ഷരാർത്ഥത്തിൽ കൊണ്ടുചെന്നെത്തിച്ചു. സ്വാഭാവികമായും മുരളീധരൻ വിട്ടു നിൽക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ ഈ ജാഥയുടെ പ്രീതി അടക്കം കുറച്ചു കാണിക്കുന്ന ഒരു തരത്തിലേക്കടക്കം കൊണ്ടുപോകും. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് കെ മുരളീധരനെ മടക്കി കൊണ്ടുവരാൻ നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ അനുനയം ഫലം കാണുന്നു. മുരളീധരൻ പന്തളത്തേക്ക് യാത്ര തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അനുജ,
അതാണ് പന്തളത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് കെ മുരളീധരൻ. തൃശൂർ പിന്നിട്ടിരിക്കുന്നു. 7 മണിയോടെ പന്തളത്ത് എത്തിച്ചേരും എന്നാണ്. മഹാസംഗമത്തിന്റെ ഭാഗമായുള്ള പദയാത്രയാണിപ്പോൾ നടക്കുന്നത്. ആ യാത്രയിൽ പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. കാരക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് പദയാത്ര ആരംഭിച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെയും UDFന്റെയും പ്രമുഖരായ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ, കൂടാതെ മറ്റ് 3 മേഖലാ ജാഥ ക്യാപ്റ്റന്മാർ കൊടിക്കുന്നിൽ സുരേഷ്, ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ് എന്നീ 3 പേർ ജാഥ ക്യാപ്റ്റന്മാരായി ഈ പദയാത്രയെ മുന്നിൽ നിന്ന് നയിക്കുകയാണ്. അതിനൊപ്പം വേണ്ടതാണ് കെ മുരളീധരനും. പക്ഷേ അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടക്കത്തിൽ തീരുമാനിച്ചത്. അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോയി. എന്നാൽ പിന്നീട് KC Venugopal നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഒരു അനുനയത്തിന് ശ്രമിക്കുകയായിരുന്നു. അദ്ദേഹം വഴങ്ങി ഇപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ്. തൃശൂർ പിന്നിട്ടിരിക്കുന്നു. ഗുരുവായൂരിൽ നിന്ന് അദ്ദേഹം പന്തളത്തേക്ക് യാത്ര പുറപ്പെട്ടു. ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ മാധ്യമം നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഒന്നും പ്രതികരിക്കാൻ തയ്യാറായില്ല. ഒരുപക്ഷെ എന്താണ് പറയാനുള്ളതെന്ന് കേട്ട് അതിൽ ഒരു നടപടിയിലേക്ക് പോകാമെന്ന ഉറപ്പ് കെ മുരളീധരന് KC Venugopal നൽകിയിട്ടുണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ഈ മാസം 22-ന് കൂടിക്കാഴ്ചയുണ്ടാകും KC വേണുഗോപാലും കെ മുരളീധരനും തമ്മിൽ. പറയാനുള്ള കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞുകൊണ്ടൊരു പരിഹാരം, അതാണ് കെ മുരളീധരനും മുന്നിൽ കാണുന്നത് എന്ന് വേണം കരുതാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.